നമ്മളെല്ലാം ചിന്തിക്കേണ്ടത് ഏത് സമയത്തും നമുക്ക് മരിക്കാം എന്നതാണ്. മരണത്തിന് പ്രത്യേകമായ ഡേറ്റും സമയവുമൊന്നും നിശ്ചയിച്ച് നമ്മെ വിവരം അറിയിക്കുകയില്ല. ഏത് സമയത്തും നമ്മൾ മരിക്കാം. പ്രായത്തിന്റെ കണക്കില്ലാതെ പലരും പലരും പെട്ടെന്ന് നമ്മെ വിട്ടുപിരിഞ്ഞു പോകുന്നത് നാം അനുഭവിക്കുകയാണ്. എങ്കിൽ നമ്മുടെ മരണം എപ്പോഴാണ്? നമുക്കാർക്കും പ്രവചിക്കാൻ കഴിയില്ല. ബുദ്ധിയുള്ളവൻ ആരാണ്? യാത്രയ്ക്ക് വേണ്ടി ഒരുങ്ങി നിൽക്കുന്നവനാണ്. നമ്മൾ അള്ളാഹുവിനെ മറന്നുകൊണ്ടുള്ള ഒരു കാര്യവും ചെയ്യാൻ പാടില്ല. നമ്മൾ സംസാരിക്കുമ്പോൾ അള്ളാഹു പൊരുത്തപ്പെടാത്തതൊന്നും സംസാരിക്കാൻ പാടില്ല. അപ്പോൾ എല്ലാ മുഅ്മിനീങ്ങളും ശ്രദ്ധിക്കേണ്ടതാണ്, നമ്മളൊക്കെ മരിച്ചു പോകുന്ന ആളുകളാണ്. ആരും ഇവിടെ കാലകാലം ജീവിക്കൂല. അപ്പോൾ മരിക്കുന്നതിന് മുമ്പ് മരണത്തിനു വേണ്ടി ഒരുങ്ങി ജീവിക്കുക. അങ്ങനെ വരുമ്പോൾ നമ്മുടെ ജീവിതം ക്ലിയർ ആയിരിക്കണം. സ്വന്തം ഭാര്യമാരോടുള്ള പെരുമാറ്റം ക്ലിയർ ആയിരിക്കണം, അയൽവാസികളോടുള്ള പെരുമാറ്റം ക്ലിയർ ആയിരിക്കണം, അതേപോലെ തന്നെ കുടുംബക്കാരോടുള്ള പെരുമാറ്റം ക്ലിയർ ആയിരിക്കണം, സാധാരണക്കാരോടുള്ള പെരുമാറ്റം ക്ലിയർ ആയിരിക്കണം. എല്ലാവരും ശ്രദ്ധിക്കണം, എല്ലാവരും മരിക്കും, ആരും ഇവിടെ മരിക്കാതെ ബാക്കിയാവില്ല. മരിക്കുന്ന സമയത്ത് നല്ലവരായി മരിക്കണം. ഇന്നലെ എന്നോട് ടി ടി ഫോക്കർ ഫൈസ് പറഞ്ഞു, ജ്യേഷ്ഠന് സുഖമില്ലാതെയായിട്ട് ജ്യേഷ്ഠൻ ഇങ്ങനെ ചെന്നപ്പോൾ ചോദിച്ചു, ഞാൻ എന്താ ചെല്ലണ്ടതെന്ന് ചോദിച്ചു. മൂപ്പർക്ക് ഏകദേശം മരിക്കാനായി തോന്നിയപ്പോൾ സാധു മനുഷ്യനാണ്, അള്ളാഹു തആല സ്വർഗം കൊടുക്കട്ടെ, അള്ളാഹു പുറത്തു കൊടുക്കട്ടെ. ഈമാനുള്ള ആളുകൾ അങ്ങനെ. അപ്പൊ അദ്ദേഹത്തിന്റെ ചോദ്യം, ഞാൻ എന്താ ചൊല്ലേണ്ടതെന്ന്. അപ്പൊ അദ്ദേഹം ഒരു സാധാരണക്കായ മനുഷ്യനാണ്. അദ്ദേഹം ചിന്തിക്കുന്നത് എനിക്ക് ആഖിറത്തിലേക്ക് എന്താ സമ്പാദിക്കാൻ കഴിയാന്നാണ്. അപ്പോ ആ ഒരു ചിന്ത നമ്മളെല്ലാവരെയും ഖൽബിൽ അള്ളാഹു ഇട്ട് തരട്ടെ. നമ്മളെല്ലാം മരിച്ചു പോകും. അപ്പൊ എപ്പോഴും ഞാൻ മരിക്കും എന്ന ചിന്തയിൽ ആഖിറം ചിന്തിച്ചുകൊണ്ട് ജീവിക്കാൻ കഴിയണം. വിട്ടുവീഴ്ച മനസ്ഥിതി വേണം. നമ്മൾ ഒരിക്കലും തന്നെ വാശിക്കാരാകാൻ പാടില്ല. ഏത് തെറ്റ് ചെയ്തവനും വിട്ടുവീഴ്ച ചെയ്യാനുള്ളൊരു മനസ്ഥിതി നമുക്കുണ്ടാകും. അത് അള്ളാഹു നമുക്ക് തരുമ്പോഴാണ് നമുക്ക് അള്ളാഹു തര വിട്ടുവീഴ്ച. വല്ലാഫീനാനിന്നാസ്, ജനങ്ങൾക്ക് വിട്ടുവീഴ്ച ചെയ്യുന്നവർ അവർക്കാണ് സ്വർഗം എന്നാണ് അള്ളാഹു തആല പറഞ്ഞത്. ഉഇദ്ദത്തിൽ മുത്തഖീൻ, മുത്തഖീങ്ങൾക്കാണ് സ്വർഗം എന്ന് പറഞ്ഞിട്ട് അവസാനം അള്ളാഹു പറഞ്ഞു ലാഫീനാനിന്നാസ്, അവർ ജനങ്ങളോട് വിട്ടുവീഴ്ച ചെയ്യുന്നവരാണ്. വാശിക്കരാൻ പാടില്ല. ഭാര്യനോടും മക്കളോടും കുടുംബത്തോടും അയൽവാസികളോടും ആരോടും വാശിയുണ്ടാകാൻ പാടില്ല. അതുപോലെ നമ്മളോട് തെറ്റ് ചെയ്തവരോടും വാശിയുണ്ടാകാൻ പാടില്ല. നമ്മളെ ഖൽബ് വളരെ ശുദ്ധമായിരിക്കണം. യൗമ ലാ യൻഫഉ മാലും വലാ ബനൂൻ ഇല്ലാ അത്തല്ലാഹ ബിഖൽബിൻ സലീം. അള്ളാഹുവിൻ്റെ അടുക്കലെത്തുമ്പോൾ രക്ഷപ്പെടുന്നവർ നല്ല ക്ലിയറായ മനസ്സുള്ളവരാണ്. മനസ്സിലാരോടും വൈരാഗ്യവും വിദ്വേഷമൊന്നും ഉണ്ടാകാൻ പാടില്ല. നമ്മളെ ഖൽബ് നന്നാകണം. അള്ളാഹു തആല നമ്മളെല്ലാവരെയും നന്നാക്കി തരട്ടെ. ഇവിടെ ജീവിക്കുന്ന കാലത്ത് ഒരു സെക്കൻഡ് പോലും അനാവശ്യത്തിന് നഷ്ടപ്പെടുത്താതെ നമ്മൾ ആഖിറത്തിന് വേണ്ടി സമ്പാദിക്കാൻ നോക്കണം. ആഖിറത്തിലേക്ക് നമുക്ക് സമ്പാദിക്കണമെങ്കിൽ ദുനിയാവിൽ ജീവിക്കണം. ദുനിയാവിൽ ജീവിക്കണമെങ്കിൽ കച്ചവടവും ജോലിയും ഒക്കെ വേണം. അതുകൊണ്ട് ജോലിയും ബിസിനസ്സൊന്നും വേണ്ടാന്നല്ല. അതേ സമയത്ത് ആഖിറത്തിന് കേടുവരുന്ന ഒരു പരിപാടിയിലും നമ്മൾ ഒരു മിനിറ്റ് നമ്മൾ ചെലവാക്കാതെ നമ്മൾ നല്ല കാര്യത്തിൽ മാത്രം നമ്മുടെ സമയം ചെലവാക്കി നമ്മൾ തഖ്വയോടുകൂടെ ജീവിച്ച് മരിക്കണം. അള്ളാഹു തആല നമുക്കെല്ലാവർക്കും അള്ളാഹുവിൻ്റെ പൊരുത്തത്തിൽ നല്ല ആരോഗ്യത്തോടെ ദീർഘായുസ് നൽകുമാറാകട്ടെ. എല്ലാ ഖൈറും അല്ലാഹു വർദ്ധിപ്പിച്ചു തരട്ടെ.